ഒരു ബ്ലോക്കിന് കീഴിൽ ഒരു സി എച്ച് സിയുടെ ഭാഗമായി തവനൂർ തൃക്കണാപുരം സി എച്ച് സിയെ മാറ്റുന്നതിനെതിരെ നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിച്ചു. ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുന്നതുവരെ സമര നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തൃക്കണാപുരം, എടപ്പാൾ എന്നീ രണ്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. എന്നാൽ ഒരു ബ്ലോക്കിന് കീഴിൽ ഒരു സെന്റർ എന്ന പുതിയ ഓർഡറാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്. ഓർഡർ പ്രകാരം തവനൂർ തൃക്കണാപുരം സെന്റർ എടപ്പാളിലെ സെന്ററുമായി ചേർത്ത് ബ്ലോക്ക് സി എച്ച് സി ആക്കുകയാണ്. അതേസമയം നിലവിലെ ബ്ലോക്ക് മെയിൻ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഗ്രാമപ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയം കൂടിയായ തൃക്കണാപുരം സെന്ററിനെ താലൂക്ക് ആശുപത്രിയായി മാറ്റണമെന്നാണ് പ്രദേശത്തെ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നാളിതുവരെ ഗ്രാമവാസികൾക്ക് ലഭിച്ചിരുന്ന സേവനങ്ങൾ പലതും നഷ്ടപ്പെടുത്തിയ മേലധികാരികളുടെ ഓർഡറിന് എതിരെ പ്രതിഷേധിക്കാനായി തവനൂർ സർക്കാർ ആശുപത്രി സംരക്ഷണ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുന്നതുവരെ സമര നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി സ്വാതന്ത്ര്യദിനത്തിൽ ആശുപത്രി പരിസരത്ത് സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കും. P V Anil, K V Prakashan, P Manikandan, N Krishnan തുടങ്ങിയവരാണ് ജനകീയ സമിതി ഭാരവാഹികൾ. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.